ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 1-ാം അധ്യായം 50-ാം വാക്യം. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്തോത്ര ഗീതത്തിലെ ഭാഗമാണ്. ഒത്തിരി സന്തോഷത്തോടുകൂടി മറിയം പറയുകയതേ, അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും കരുണ വർഷിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത് എന്ന്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ ആശ്വാസം നൽകുന്ന ഒന്നാട്ടോ. കാരണം നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ നന്മകളെന്ന് പറയുന്നത് നമ്മുടെ മാത്രമല്ല, നമ്മുടെ പൂർവികർ ചെയ്തിട്ടുള്ള ഒത്തിരിയേറെ പുണ്യപ്രവർത്തികളുടെ ഫലമാണ്. അതുകൊണ്ടാ ഭക്തിയോടുകൂടി ദൈവത്തോട് ചേർന്നിരുന്ന് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ വരും തലമുറയ്ക്കും നമ്മുടെ ജീവിതത്തിലും ഒത്തിരിയേറെ നന്മകൾ നമുക്ക് ലഭിക്കും. ഈ ഭക്തി നഷ്ടപ്പെട്ടു പോകുമ്പോൾ, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലും വരും തലമുറയുടെ ജീവിതത്തിലും ഒത്തിരിയേറെ അനർത്ഥങ്ങൾ ഉണ്ടാവുമെന്ന് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? പണ്ട് കാലങ്ങളിൽ 5ഉം 8ഉം 10ഉം മക്കളുണ്ടായിരുന്നിട്ട് അതിലൊന്നുപോലും വഴിതെറ്റാതെ ദൈവവിശ്വാസത്തിൽ ദൈവത്തോട് ചേർന്ന് നല്ല കുടുംബജീവിതങ്ങൾ നയിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ പൂർവികരുടെ അടിയുറച്ച വിശ്വാസമായിരുന്നു. ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് അവർ ജീവിതം നയിച്ചപ്പോൾ അതിൻ്റെ അനുഗ്രഹം അവരിലും അവരുടെ മക്കളിലും ഒത്തിരിയേറെയൊക്കെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് എന്താ സംഭവിക്കുന്നത്? ഇന്നത്തെ മാതാപിതാക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കാൻ സമയമില്ല, ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് സമയമില്ല. വിശ്വാസം നഷ്ടപ്പെട്ട ഒരു തലമുറയായിട്ട് നമ്മൾ മാറുകയാണ്. ഭക്തകാര്യങ്ങളിൽ നിന്ന് മാറി ഭൗതികമായ ലക്ഷ്യങ്ങളുടെ പിന്നാലെ മാത്രം ഓടുന്ന വ്യക്തികളായിട്ട് മാറി. നല്ലൊരു ജോലി ലഭിക്കണം, പണം സമ്പാദിക്കണം, അതിനുവേണ്ടി എത്ര സമയം വേണം മാറ്റി. പക്ഷേ തമ്പുരാന്റെ പക്കൽ വരാനോ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനോ വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥന പോലും കൃത്യമായിട്ട് ചൊല്ലുവാനായിട്ടോ ഇന്നത്തെ മാതാപിതാക്കൾക്ക് പലർക്കും സാധിക്കുന്നില്ല. അതിൻ്റെ അനർത്ഥ ഫലം എന്തൊക്കെയാണ് മക്കളുടെ ജീവിതത്തിൽ ലഭിക്കാൻ തുടങ്ങിയല്ലേ? ഒന്നോ രണ്ടോ ഉള്ളു ഇപ്പം മക്കള്. ഈ രണ്ട് മക്കള് വിശുദ്ധിയിൽ ദൈവത്തോട് ചേർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് ഇന്ന് പറ്റുന്നില്ല. അവരുടെ കുടുംബജീവിതങ്ങൾ പലപ്പോഴും ശിഥിലമായി പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ദൈവഭക്തിയിൽ നിന്നുള്ള കുറവാണ് എന്ന് മനസ്സിലാക്കണം. ദൈവത്തോട് ചേർന്നിരിക്കാനായിട്ട് നമുക്ക് സമയമില്ലാതായി പോവുകയാണ്. സ്നേഹമുള്ളവരെ, ഇത് വലിയൊരു പ്രശ്നമാണ് എന്ന് വചനത്തിലൂടെ എൻ്റെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുവാനായിട്ട്, ദൈവത്തോട് ചേർന്നിരിക്കുവാനായിട്ട്, ഭക്തിയോടുകൂടി അവൻ്റെ വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനകളിലും പങ്കെടുക്കുവാനായിട്ട്, അങ്ങനെ ആ ഒരു ചേർന്നിരിപ്പ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കുവാൻ. ദൈവത്തോട് നമ്മൾ ചേർന്നിരുന്നാൽ ദൈവവും നമ്മളോട് ചേർന്നിരിക്കും. അതുകൊണ്ട് ഈ ഒരു വിശ്വാസത്തോടുകൂടി തമ്പുരാനോട് ചേർന്ന് നിന്ന് അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കുക. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.